നിങ്ങളുടെ കഴിവുകൾ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ടതല്ല. അത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ പ്രാവർത്തികമാകുകയാണ് ചെയ്തിരിക്കുന്നത്. നമസ്കാരം, എന്റെ പേര് ചന്ദ്രൻ കരമന. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. CK Vision എന്ന യൂട്യൂബ് ചാനലിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച എല്ലാ പ്രേക്ഷകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ORMAKURUPPE എന്ന ടൈറ്റിലാണ് ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് എപ്പിസോഡ് അത് പിന്നിട്ടു. എല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിനകത്ത് നിന്നും പുറത്തു നിന്നുമൊക്കെ ധാരാളം കോളൊക്കെ എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പേര് അതിനകത്ത് പങ്കെടുക്കാൻ വില്ലിങ്ങാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വീണ്ടും അവസരമുണ്ട്. ഇത് വളരെ വിജയകരമായി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നിങ്ങൾക്കും ഇതിനകത്ത് പങ്കെടുക്കാം. എല്ലാവർക്കും അവസരമുണ്ട്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതോടൊപ്പം തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും അവസരമുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഞാൻ Mahesh Poojappura. CK Vision ചാനലിൽ രണ്ടാമതൊരു പാട്ടുമായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും അനുഗ്രഹവും ഉണ്ടായിരിക്കണം. നമസ്കാരം.
നിശാസുരഭികൾ വസന്തസേനകൾ നടനമാടാൻ വരികയോ, രതി നടനമാടാൻ വരികയോ, എന്നെ വിളിച്ചുണർത്താൻ പ്രിയദർശിനി നീ വികാരവതിയായി വരികയോ, വീണ്ടും വരികയോ. മദാലസയാമിനി ഒരു രാസലീലാലോലയെ പോലെ, മദാലസയാമിനി ഒരു രാസലീലാലോലയെ പോലെ വരുമ്പോൾ വെണ്ണിലാവിൻ യമുനലജയിൽ മുങ്ങിയോ, വരുമ്പോൾ വെണ്ണിലാവിൻ യമുനലജയിൽ മുങ്ങിയോ. നിശാസുരഭികൾ വസന്തസേനകൾ നടനമാടാൻ വരികയോ, രതി നടനമാടാൻ വരികയോ, എന്നെ വിളിച്ചുണർത്താൻ പ്രിയദർശിനി നീ വികാരവതിയായി വരികയോ, വീണ്ടും വരികയോ.
മനോരഥ വീതിയിൽ ഒരു തീരസാഗരപുത്രിയെ പോലെ, മനോരഥ വീതിയിൽ ഒരു ക്ഷീരസാഗരപുത്രിയെ പോലെ ഒഴുകും നിൻ സുഗന്ധം തഴുകും തെന്നലായി ഞാൻ വരും. ഒഴുകും നിൻ സുഗന്ധം തഴുകും തെന്നലായി ഞാൻ വരും. നിശാസുരഭികൾ വസന്തസേനകൾ നടനമാടാൻ വരികയോ, രതി നടനമാടാൻ വരികയോ. എന്നെ വിളിച്ചുണർത്താൻ പ്രിയദർശിനി നീ വികാരവതിയായി വരികയോ, വീണ്ടും വരികയോ. വിലാസിനി നീ സഖി നഖരേഖ മൂടും നീട്ടുകില്ലോടെ, വിലാസിനി നീ സഖി നഖരേഖ മൂടും നീട്ടുകില്ലോടെ കുളിക്കും നിന്റെ ഭൂമി പൊലിയുമോളമായി ഞാൻ വരും. കുളിക്കും നിന്റെ ഭൂമി പൊലിയുമോളമായി ഞാൻ വരും. നിശാസുരഭികൾ വസന്തസേനകൾ നടനമാടാൻ വരികയോ, രതി നടനമാടാൻ വരികയോ. എന്നെ വിളിച്ചുണർത്താൻ പ്രിയദർശിനി നീ വികാരവതിയായി വരികയോ, വീണ്ടും വരികയോ.